എന്താണ് വഖഫ് എന്ന് ആളുകൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ ധാരാളക്കണക്കിന് ആളുകൾ വിചാരിക്കുന്നത് മുസ്ലിം സമൂഹം എന്തോ ഭൂമി കയ്യേറ്റം ചെയ്തിരിക്കുന്നു, അങ്ങനെ അനധികൃതമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്ന സ്വഭാവത്തിലുള്ള പ്രചരണങ്ങൾ വരെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ വരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് വഖഫ് എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ആരുടെയെങ്കിലും ഭൂമി അനധികൃതമായി കയ്യേറിയതോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഭൂമി ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് സൗജന്യമായി ലഭിച്ചതോ ഒന്നുമല്ല. ഈ രാജ്യത്ത് ഒരു ജനത അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അങ്ങനെ കാലങ്ങളായി ഇസ്ലാമിക സമൂഹത്തിലുള്ള ഏറ്റവും വലിയൊരു മൂല്യമാണ് വഖഫ് ചെയ്യുക എന്ന് പറയുന്നത്. അതിന്റെ ഉടമയാരാണ്? അതിന്റെ ഉടമ ദൈവമാണ്. അതിന്റെ ഉപയോഗമൂല്യം എന്ന് പറയുന്നതോ, അതിന്റെ ഉപയോഗമൂല്യം എന്ന് പറയുന്നത് സമൂഹത്തിനുള്ളതാണ്. ആ അർത്ഥത്തിൽ ഈ രാജ്യത്ത്, ലോകത്ത് ഇസ്ലാം എന്ന് ആരംഭിച്ചോ ഇസ്ലാമിക സമൂഹത്തിനകത്ത് രൂപപ്പെട്ടു വന്ന ഏറ്റവും ഉയർന്ന ഒരു ഇസ്ലാമിന്റെ മൂല്യമാണ് വഖഫ് എന്ന് പറയുന്നത്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഒരാശയമാണ്. അത് ഇസ്ലാമിക ഖിലാഫത്തിലുണ്ട്, ഉസ്മാനിയ ഖിലാഫത്തിലുണ്ട്, മുഗൾ ഭരണ കാലഘട്ടത്തിലുണ്ട്. ഒരു ഭരണവുമില്ലാത്ത കാലഘട്ടത്തിൽ മുസ്ലിം സമുദായം ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ ചുറ്റുപാടിലെല്ലാം സമൂഹത്തിന് വേണ്ടി തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് വഖഫ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് പുണ്യകർമ്മമായി കാണുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ വിയർപ്പാണ് അവരുടെ വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭരണകൂടം ഒരു ജനതയ്ക്ക് നൽകേണ്ടുന്ന ഭരണഘടനാപരമായ അവകാശമാണ്.